ഇപ്പോ നമ്മൾ ഫ്രാൻസിൽ നിന്ന് റാഫേൽ എയർക്രാഫ്റ്റ് വാങ്ങും. അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. The very day Indian എയർഫോഴ്സിൽ നിന്ന് എടുത്ത് മാറ്റും. ഒരു ടാങ്ക് വാങ്ങിച്ചു, ടാങ്കിന് എന്ത് പറ്റാനാണ്, പെയിന്റ് പോലും പോയിട്ടുണ്ടാവില്ല. അതിന്റെ ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ആ എക്സ്പയറി ഡേറ്റിന്റെ വെരി ഡേ ഇന്ത്യൻ ആർമി അത് എടുത്ത് മാറ്റും. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു സാധനവും വികസിത രാജ്യങ്ങൾ സൂക്ഷിക്കാറില്ല. പാലമായാലും ഡാമായാലും എന്ത് സിമന്റ് സ്ട്രക്ചർ ആയാലും മനുഷ്യ ശരീരത്തിൽ വെക്കുന്ന ആർട്ടിഫിഷ്യൽ ഹാർട്ട്, പല ഇന്നർ ഓർഗൻസ് ഉണ്ടല്ലോ, ഇതൊന്നും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ സൂക്ഷിക്കാറില്ല, മാറ്റി അടുത്തത് വെക്കും. അപ്പോ ഡാമിന്റെ ഒരു എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മോഡേൺ ഡേ സയൻസ് അനുസരിച്ച് 40 വർഷമാണ്. 40 വർഷം കഴിഞ്ഞാൽ എല്ലാ ഡാംസും സിമെന്റ് സ്ട്രക്ചേഴ്സും എടുത്തു മാറ്റും. അപ്പൊ മുല്ലപെരിയാർ ഡാമിൽ വളഞ്ഞിരിക്കുന്നതിന്റെ കാരണം ഈ അശാസ്ത്രീയമായ റിപ്പയറിംഗ് വർക്കാണ്.
Okay sir.
അതുകൊണ്ട് dam ബലപ്പെട്ടിട്ടില്ല. dam റിപ്പയർ ചെയ്യാതിരുന്നെങ്കിൽ കുറെയെങ്കിലും ബലം ഉണ്ടായേനെ. റിപ്പയർ ചെയ്തുകൊണ്ട് ഉള്ള ബലവും കൂടി പോയി കുറേയും കൂടി വീക്കായി. നമ്മുടെ ആയുസിന്റെ ബലം കൊണ്ട് ഇത് മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നില്ല, അത്രയേ ഉള്ളൂ. അത്രയും
mullaperiyar ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ടും ഹോട്ടായിട്ടുമുള്ളൊരു ടോപ്പിക്കാണല്ലോ അല്ലേ? ഒരുപാട് പേര് ഇപ്പോൾ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ആശങ്കകൾ പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോൾ മഴക്കാലം വരുന്ന സമയം മലയാളികളുടെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം തന്നെയാണ് മുല്ലപെരിയാർ. ഈ വർഷം വയനാട് ദുരന്തം കാരണം വളരെ ഗൗരവമേറിയ ചർച്ച തന്നെയാണ് മുല്ലപ്പെരിയാറിനെ കുറിച്ചിട്ട് നടക്കുന്നത്. ധാരാളം സംസാരിച്ച ഒരു വിഷയമാണ് മുല്ലപെരിയാർ. kerala ത്തെ ഒന്നാകെ നശിപ്പിക്കാൻ പോകുന്ന ഒരു ഭീഷണിയായിട്ടുണ്ട് മുല്ലപെരിയാർ. ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് ആശങ്കപ്പെടാതെ ഇരിക്കാൻ കഴിയുക? ഇതിൻ്റെ ദുരന്തം നമ്മൾ വിചാരിക്കുന്നതിലും ഒക്കെ അപ്പുറത്താണ്. വളരെയധികം ബലക്ഷയം ഉണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇടയ്ക്കിടെ മുല്ലപെരിയാർ ഡാമിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയാണ് ഇപ്പോൾ dam മുന്നോട്ട് പോകുന്നത്. പല പഠനങ്ങളും dam പൊട്ടുമെന്ന് ഉറപ്പായിട്ട് പറയുന്നതായിട്ടാണ് മാധ്യമങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. അത് എങ്ങനെ മനസമാധാനമായിട്ട് കഴിയാൻ പറ്റും? ഇപ്പോൾ കുറച്ചു കാലമായിട്ട് മുല്ലപെരിയാർ ഡീകമ്മീഷൻ ചെയ്യണമെന്ന് സമരങ്ങളും കേസുകളും ഒക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ട കേസുകളും മറ്റും നടത്തുന്ന ആളാണ് അഡ്വക്കേറ്റ് russeljoy. മുല്ലപ്പെരിയാറിൻ്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചും അതിന് ഏർപ്പെടാവുന്ന ദുരന്തത്തെക്കുറിച്ചുമൊക്കെ അദ്ദേഹം മഴവിൽ kerala എന്ന ചാനലിന് interview കൊടുത്തിരുന്നു. അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ കേട്ടാൽ തന്നെ ഭീതി തോന്നുന്നുണ്ട്. കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ ഇവിടെ നമ്മൾക്ക് കണ്ടു നോക്കാം.
ഒരു വസ്തു പെട്ടെന്ന് മറിയില്ല. ഒരു കടലാസ് വെച്ചാൽ പറന്നു പോകും, ഒരു കല്ല് വെച്ചാൽ അവിടെ തന്നെ ഇരിക്കും. കാരണം കല്ലിന് ഭാരമുണ്ട്. അതുകൊണ്ടാ ഭാരം കൂട്ടാൻ വേണ്ടി ഇവർ ചെയ്തതെന്ന് വെച്ചാൽ ഡാമിന്റെ മുകൾ ഭാഗത്ത് ത്രൂ ഔട്ട് 1.5 മീറ്റർ കനത്തിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്തു. അപ്പോ എന്ത് പറ്റി? വലിയ വെയിറ്റ് വന്നു. വെയിറ്റ് വന്നപ്പോ ഈ സുർക്കിയെല്ലാം ഇതിന്റെ ഉള്ളിൽ നിന്ന് ഒഴുകിപ്പോയി. വലിയ വലിയ പതോൾസ് റിവൈസസ് ഫോം ചെയ്തിട്ടുണ്ട് ഇതിന്റെ ഉള്ളിൽ, അതിന്റെ കൊത്തുകൾ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോ മുകളിൽ ഭാരം വന്നപ്പോ dam താഴേക്ക് ഇരുന്ന് വളഞ്ഞു ഒടിഞ്ഞു. ഇപ്പൊ ഒടിഞ്ഞു നിൽക്കുന്ന ഒരു ഡാമാണ് മുല്ലപെരിയാർ dam, അല്ലാണ്ട് നേരെ നിൽക്കുന്ന ഒരു dam അല്ല. പിന്നെ ചെയ്താ എന്താന്ന് വെച്ചാല് പിന്നെ ചെയ്തത് എന്താ? നമ്മുടെ വീടുകളിലൊക്കെ സിമെന്റ് പോയാൽ നമ്മൾ സിമെന്റ് തേച്ച് പിടിപ്പിക്കണ പോലെ പ്ലാസ്റ്ററിങ്. എവിടെയെങ്കിലുമൊക്കെ കല്ല് വെളിയിലേക്ക് തള്ളി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹോൾസ് പുറത്ത് കാണാം, അവിടെയൊക്കെ സിമെന്റ് തേച്ച് ആരും കാണാതെ അടയ്ക്കും. ഇതാണോ റിപ്പയറിങ്? ഇതാണോ ഒരു ഡാമിന്റെ റിപ്പയറിങ്? പിന്നെ ഈ സംഭവം ഈ ബോധമില്ലാത്ത ജനങ്ങളുള്ള kerala ത്തിൽ മാത്രമേ ഉള്ളൂ എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. കാരണം എന്നറിയോ, വിദേശ രാജ്യങ്ങളിൽ dam റിപ്പയർ ചെയ്യാറില്ല. ഇപ്പോൾ റിപ്പയറിംഗ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ ഔട്ട്ഡേറ്റഡ് ആണ്. ഇപ്പൊ ഒന്നും റിപ്പയർ ചെയ്യാറില്ല, എല്ലാത്തിനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്.
വയനാട്ടിലെ ദുരന്തങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതിനേക്കാളുമൊക്കെ 1000 ഇരട്ടി പ്രഹരണ ശേഷിയുള്ള ഭൂകമ്പത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഭൂകമ്പത്തിന് സാധ്യതയുള്ള പ്രദേശത്താണ് മുല്ലപെരിയാർ സ്ഥിതി ചെയ്യുന്നത് എന്ന് അറിയുമ്പോഴാണ് ഇതിന് എത്രമാത്രം ഭീകരതയുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. നമുക്ക് കുറച്ചുകൂടി വീഡിയോയുടെ ഭാഗങ്ങൾ കണ്ടിട്ട് വരാം.
ഇവിടെ വരുമ്പോഴുള്ള പ്രശ്നം ഭയങ്കര ഗുരുതരാണ്. കൊച്ചി വരുമ്പോ ഇവിടെ ഇതില്ലേ, മറ്റേ BPCയിലില്ലേ, അവിടെ ഇന്ത്യ മുഴുവൻ കത്തിക്കാനുള്ള ക്രൂഡ് ഓയിലുണ്ട്. ഇന്ത്യ മുഴുവൻ നിന്ന് കത്തിക്കാനുള്ള ക്രൂഡ് ഓയിൽ അവിടെ സംഭരിച്ചു വെച്ചിട്ടുണ്ട്. അത് തകർന്നാൽ പുഴയിലും കടലിലും ക്രൂഡ് ഓയിൽ കലരും. ഇവിടെ നിന്ന് ഗൾഫ് രാജ്യങ്ങൾ വരെ കടലിൽ, ഇത് കടലിലെ വെള്ളത്തിന്റെ മുകളിൽ നിൽക്കുന്ന സാധനമാണ് ക്രൂഡ് ഓയിൽ, താഴേക്ക് പോകില്ല, മുകളിൽ നിൽക്കും. അത് ഗൾഫ് രാജ്യങ്ങൾ വരെ പോകും. ഒരു മൊബൈലിന്റെ സ്പാർക്ക് മതി ഇത് കത്താൻ. ഇവിടെ നിന്ന് കടല് അവിടം വരെ കത്താൻ ഒരു മൊബൈലിന്റെ സ്പാർക്ക് മതി. കടൽ ജീവികൾ സമ്പൂർണ്ണമായി നശിക്കും. മനുഷ്യൻ പോയി, മനസ്സിലായി? ഇത് തകർന്ന മനുഷ്യൻ പോയി. അതായത് ഇപ്പൊ അങ്ങോട്ട് പോകുന്നത് ഇപ്പൊ നമ്മള് ഞാൻ പറഞ്ഞില്ലേ, ഈ ലിബിയയിലെ ഡെർണയിൽ തിരിച്ചു കയറി വന്നത് 7 നില പൊക്കത്തിലാന്ന് പറഞ്ഞില്ലേ, 7 നിലയുടെ മേലെ കൂടി. ഇത് വന്നാലുള്ള സ്ഥിതി എന്താ? എറണാകുളത്തെ അമ്പര ചുംബികളെല്ലാം അതിനു മുമ്പേ പോകും. തിരിച്ചു വരുമ്പോ കേരളം മുഴുവനും പോകില്ലേ? അതാ നമ്മള് മംഗലാപുരം പോകില്ലേ, കർണാടകയുടെ തീരപ്രദേശങ്ങൾ പോകില്ലേ, മുംബൈ പോവില്ലേ, ഗോവ പോവില്ലേ? കടല് kerala ത്തിൽ നിന്ന് വന്ന വെള്ളമാണ്, എന്നാൽ kerala ത്തിൽ മാത്രം പോയാൽ മതി എന്ന് കടൽ ചിന്തിക്കുക. തിരിച്ചു വരുന്നത് വലിയൊരു ഫോഴ്സിൽ വരും. അത് നോസ്ട്രഡാമസ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത് അത് യാഥാർത്ഥ്യമാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇതിപ്പോ പത്തനംതിട്ട മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലക്കാരുടെ പ്രശ്നം, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. കണ്ണൂരുകാരനും കാസർഗോഡുകാരനും തിരുവനന്തപുരം എന്ത് പ്രശ്നമില്ല. അവർ അങ്ങോട്ട് പോയത് പതിന്മടങ്ങ് ശക്തിയോടെ തിരിച്ച് കടൽ ഒരു സുനാമിയായിട്ട് വരുമ്പോ എല്ലാവർക്കും പ്രശ്നമാണ്. ഇവർക്കൊന്നും വെള്ളത്തിന്റെ ക്വാണ്ടിറ്റി അറിയില്ല, അതാണ് പ്രശ്നം. ഇതൊക്കെ മുകളിൽ നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് 850 മീറ്റർ ഉയരത്തിൽ വെച്ചിരിക്കുന്ന കടലുകളാണ്.
മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് kerala ത്തിലെ തന്നെ എല്ലാ ജില്ലകളെയും അടുത്ത് കിടക്കുന്ന അയൽ സംസ്ഥാനത്തിലെ ജില്ലകളെയും ഒക്കെയും ബാധിക്കാനുണ്ട്. അത് വളരെ അങ്ങേ അറ്റത്തെ ഒരു ഭീകര അവസ്ഥയായിരിക്കും എന്നുള്ളതാണ് സത്യം. ഇദ്ദേഹം പറയുന്നത് പോലെ BPCLൻ്റെ ക്രൂഡ് ഓയിൽ ലീക്കായാൽ ഒരേപോലെ വെള്ളം കൊണ്ടും തീ കൊണ്ടും ഉള്ള ദുരന്തത്തിന് ഇരയാകുമെന്നുള്ളതാണ് ഞടുക്കുന്ന ഒരു സത്യം. പിന്നെ ധാരാളം കെമിക്കൽ ഫാക്ടറികളും ഉണ്ട്. അവയൊക്കെ തകർത്തുകൊണ്ട് പുറത്തു വരുന്ന വിഷവാതകം എത്രത്തോളം പേരെ എത്രത്തോളം മനുഷ്യരെ ബാധിക്കുമെന്നുള്ളത് നമ്മൾക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറത്തെയുള്ള ഒരു കാര്യമാണ്. നമ്മൾ ചിന്തിക്കുന്നത് പോലെ വെറും വെള്ളം ഒലിച്ചു വരുന്ന വെള്ളപ്പൊക്കം മാത്രമല്ല, പല തരത്തിലുള്ള ദുരന്തങ്ങളും ഉണ്ടാകാം. Tsunami, chemical factory, Mullaperiyar, BPCL എല്ലാം കൂടി ഒന്നു ചേർന്ന് വന്ന് പ്രഹരിക്കുന്ന ഒരു അവസ്ഥ ചിന്തിക്കാനേ വയ്യ. kerala സംസ്ഥാനം ഒന്നാകെ തീർന്നു കിട്ടാൻ വരെ സാധ്യതയുണ്ടെന്ന് പല പഠന റിപ്പോർട്ടുകളും പറയുന്നതായിട്ടാണ് മാധ്യമങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന വാർത്തകൾ. ഇനി കുറച്ച് വീഡിയോയുടെ ഭാഗങ്ങൾ കൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
ഡൽഹിയിലുണ്ടായ ഭൂകമ്പം പ്രളയം, സിക്കിമിൽ ഭൂകമ്പം പ്രളയം ഉണ്ടായി, ഡൽഹിയിൽ ഭൂകമ്പം ഉണ്ടായി. നമ്മുടെ ചുറ്റുപാടൊക്കെ ഭൂകമ്പങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ തന്നെ 2011-ൽ തുടങ്ങിയ ഭൂകമ്പങ്ങൾ അതിന്റെ ഇന്റൻസിറ്റി, അതിന്റെ മാഗ്നിറ്റ്യൂഡ് കൂടി കൂടി വന്നു. ഇപ്പോൾ 3.4-ൽ ഫിനിഷ് ചെയ്തിരിക്കുക. 4+ വന്നു കഴിഞ്ഞാൽ ഡാമൊക്കെ നമ്മുടെ തലയിലേക്ക് വീഴും. അതാണ് അവസ്ഥ. അത്ര ഡേഞ്ചറസ് അവസ്ഥയാണ് kerala ത്തിലേത്. കേരളം തന്നെ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഈ ലിബിയയില് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ അത്ഭുതത്തോടെ കണ്ട ഒരു കാര്യമാണ്. ലിബിയയില് ഡെർണയെ തൂത്തുവാരിക്കൊണ്ട് ഈ വെള്ളം കടലിലേക്ക് പോയത്. പക്ഷെ തിരിച്ചു കയറി വന്നത് ഭയാനകമായ രീതിയിൽ ഒരു സുനാമി പോലെ വന്നിട്ട് മുല്ലപെരിയാർ ഡാമിലുള്ള വെള്ളത്തിന്റെ 15-ൽ 2 വെള്ളമുള്ളൂ, രണ്ട് ഡാമുകളിലും കൂടി. എന്നിട്ടും കടൽ ഒരു സുനാമി പോലെ തിരിച്ചു വന്നത് 7 നില ബിൽഡിങ്ങിന്റെ മുകളിലൂടെയാണ്. അപ്പൊ നമ്മുടെ അവസ്ഥ എന്താവുന്ന ഞാൻ ആലോചിക്കണം. ഈ മുല്ലപെരിയാർ dam തകർന്ന് ഇടുക്കി ഡാമിനെയും തകർത്ത് ലോവർ പെരിയാറും ഭൂതത്താൻകെട്ടും തകർത്ത് ഒരു 120 TMCയോളം വെള്ളം വന്ന് അറബിക്കടലിൽ പതിച്ച് നമ്മളെല്ലാം ഒഴുകി അങ്ങ് പോകും. അത് ശരിക്കും പറഞ്ഞാൽ വെള്ളമല്ല വരുന്നത്. ഇപ്പൊ dam തകർന്നാല് ഡാമിന്റെ കല്ലുകളും പിന്നെ ചുറ്റുപാടുള്ള മരങ്ങളും പിന്നെ ആളുകളുടെ വാഹനങ്ങളും കെട്ടിടങ്ങളും വീടുകളെയൊക്കെ വഹിച്ചുകൊണ്ടാണ് തന്നെ. അപ്പം ഒരു വെള്ളത്തിന്റെ ഫോഴ്സ് അല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. വെള്ളം ഒഴുകി വരുന്ന വെള്ളത്തിന്റെ ഫോഴ്സ്.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ mullaperiyar dam ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിഞ്ഞ ഒരു ഡാമാണ്. അപ്പോൾ അന്ന് ഇത് പണിയുന്ന കാലത്ത് ഇത് പണിഞ്ഞ ബ്രിട്ടീഷുകാരനായിട്ടുള്ള എഞ്ചിനീയർ വന്നിട്ട് ഇതിന് 50 വർഷത്തെ എക്സ്പയറി ഡേറ്റ് അതാണ് മുമ്പ് പറഞ്ഞിരുന്നത്. പിന്നീട് ഇത് ഇപ്പോൾ 128 വർഷത്തോളം ആയി. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. എന്നിട്ടും ഇതുവരെ ആ dam ഒന്ന് ഡീകമ്മീഷൻ പോലും ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ഇതിനൊക്കെ വലിയ വില തന്നെ നൽകേണ്ട ഒരു അവസ്ഥയാണ് മുന്നിൽ കാണുന്നത്.
വളവ് വിസിബിൾ ആണ്. അവിടെ നേരെ പോയി നോക്കിയാലും ഈ വളവ് നമുക്ക് കാണാൻ പറ്റും. ഗൂഗിളിന് തെറ്റു പറ്റുന്നതുമല്ല, അവിടെ ഉണ്ട്, വളവുണ്ട്, വളഞ്ഞു, ഒടിഞ്ഞു. അത് അവിടുത്തെ എഞ്ചിനീയർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ എംപവേർഡ് കമ്മിറ്റി, എംപവേർഡ് കമ്മിറ്റിയുടെ അടിയിൽ ഒരു സൂപ്പർവൈസറി കമ്മിറ്റി, അതിന്റെ അടിയിൽ സബ് കമ്മിറ്റി, സബ് കമ്മിറ്റിയിൽ ഒരുപാട് എഞ്ചിനീയേഴ്സ് ഉണ്ട്. അതിലൊരു എഞ്ചിനീയർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് dam വളഞ്ഞിരിക്കണമെന്ന്. അപ്പൊ ഈ വളവ് യാഥാർത്ഥ്യമാണ്. അത്ര ജനങ്ങൾ മനസ്സിലാക്കണം.
എന്തായാലും എല്ലാവരും ഭയപ്പെടുന്നത് പോലെ ദുരന്തം ഒരു ദിവസം ഉറപ്പായിട്ടും നടക്കാൻ സാധ്യതയുണ്ട്. ലോകത്ത് ഇതുപോലെ എത്രയെത്ര സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഭൂമുഖത്ത് നിന്ന് പോലും ഇവിടെയുള്ളവരെ തുടച്ചു നീക്കാൻ കഴിവുള്ള ഒരു ദുരന്തമാണ് കൺമുമ്പിൽ നിൽക്കുന്നത്. ഇനി എന്ത് ചെയ്യാൻ കഴിയും എന്നതാണ് ചിന്തിക്കേണ്ടത്. ശക്തമായ പ്രതിഷേധങ്ങൾ വഴി വളരെ ഗൗരവമായിട്ടുള്ള പ്രതികരണങ്ങൾ ആവശ്യമാണ്.
ഇക്കാര്യമാണ് സഭയുടെ ശ്രദ്ധ ഈ അടിയന്തര പ്രമേയത്തിലൂടെ ക്ഷണിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. സാഹചര്യത്തിൽ kerala ത്തെ സംബന്ധിച്ച് kerala ത്തിന്റെ ആശങ്കകൾ അതുവഴി അവതരിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. തീർച്ചയായിട്ടും ആ പ്രതീക്ഷയാണ് അദ്ദേഹത്തിന് ഉള്ളത്. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അവതരണാനുമതി നിഷേധിക്കുകയാണെങ്കിൽ ശൂന്യവേളയിൽ ഈ വിഷയത്തിൽ സഭയുടെ ശ്രദ്ധ ക്ഷണിക്കാനാകും എന്നാണ് അദ്ദേഹം കരുതുന്നത്.
അതിനിടയിൽ മുല്ലപ്പെരിയാറിൻ്റെ ഡീകമ്മീഷൻ ആവശ്യപ്പെട്ട് ഇന്ന് ലോക്സഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ്, അതിനൊരു വലിയ ഗൗരവം തന്നെ ഈ സംഭവത്തിന് നൽകുന്നു. അപ്പോൾ കാത്തിരുന്ന് അധികാരികൾ എന്ത് മുൻകരുതലുകളാണ് ചെയ്യാൻ പോകുന്നത്, എന്നാണ് ഈ അധികാരികളുടെ കണ്ണ് തുറക്കുന്നത് എന്നാണ് ആകാംക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പോൾ എത്രയും വേഗം ഇതിനൊരു നല്ല പരിഹാരം മുന്നിൽ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.